എല്ലാവർക്കും അല്ലീസ് ഹാപ്പി വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നല്ല സോഫ്റ്റും ചൂയിയുമായിട്ടുള്ള ഒരു ഹൽവയുടെ റെസിപ്പിയാണ്. വളരെ ഹെൽത്തിയും ഫ്രഷുമായിട്ട് നമുക്കിത് വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വളരെ കുറഞ്ഞ ചേരുവയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഹൽവ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായി ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുണ്ടാക്കാനായി 2 കപ്പ് അവലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നേർത്ത വെളുത്ത അവലാണ് എടുത്തിരിക്കുന്നത്. ഏത് അവലെടുത്താലും കുഴപ്പമില്ല. ഇനി ഈ അവൽ നമുക്ക് നല്ല പോലെ ഒന്ന് റോസ്റ്റാക്കി എടുക്കണം. നമുക്ക് കൈ വെച്ചെടുക്കുമ്പോൾ നല്ല പോലെ പൊടിയുന്ന രീതിയിലൊന്ന് റോസ്റ്റാക്കി എടുക്കണം. ഇതാ ഇപ്പോൾ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ നല്ല പോലെ പൊടിഞ്ഞ് കിട്ടണം. ആ ഒരു പരുവാകുന്നിടം വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കളറൊന്നും ചേഞ്ച് ആവണമെന്നില്ല, നല്ല പോലെ ഒന്ന് ചൂടായി റോസ്റ്റായാൽ മതി. ഇനി ഇത് പാനിൽ നിന്നൊന്ന് മാറ്റി വെക്കാം. ഇനി വേറൊരു പാനിലോട്ട് 1.5 കപ്പ് ശർക്കര പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇതിന് പകരം ശർക്കരയായിട്ടാണേലും ചേർത്ത് കൊടുക്കാം. 1.5 കപ്പ് ചേർത്ത് കൊടുക്കാം. അതിലോട്ട് 1.5 കപ്പ് വെള്ളം തന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1.5 കപ്പ് വെള്ളം കൂടി ചേർത്ത് നല്ല പോലൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇത് നല്ല പോലൊന്ന് അലിയിപ്പിച്ച് തിളപ്പിച്ചെടുക്കണം. ഒരു നൂൽ പരുവൊന്നും ആകണ്ട, നല്ല പോലൊന്ന് തിളച്ച് വന്നാൽ മതിയാകും. നല്ല പോലെ ശർക്കരയൊക്കെ ഒന്ന് അലിഞ്ഞ് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് ഇത് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ആദ്യമേ റോസ്റ്റ് ചെയ്ത് വെച്ച അവൽ ഒരു മിക്സ്ഡ് ജാറിലോട്ട് പൊടിക്കാനായിട്ട് ഇട്ട് കൊടുക്കാം. ചെറു ചൂടോടെ തന്നെ ഇട്ട് കൊടുക്കണം, അപ്പോഴാണ് നമുക്ക് നല്ല പോലെ പൊടിഞ്ഞ് കിട്ടുക. ഇപ്പം ഞാൻ എന്താ അവൽ മുഴുവൻ മിക്സ്ഡ് ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചുകൊണ്ട് വരാം. ഇപ്പോൾ ഇതാ നല്ല ഫൈൻ പൗഡറായിട്ട് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. തരികളൊക്കെ ഒന്നുമില്ലാതെ ഇതുപോലെ നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കണം. അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതുപോലെ നല്ല പോലെ ഒന്ന് പൊടിച്ചാൽ മതിയാകും. ഇനി വേറൊരു മിക്സ്ഡ് ജാറിലോട്ട് നമുക്ക് തേങ്ങാപ്പാൽ എടുക്കാനായിട്ട് ഞാൻ 2 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ തന്നെ എടുക്കണം, അപ്പോഴാണ് നമ്മുടെ ഹൽവയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി അതിലോട്ട് 2 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൽ നിന്നും ഒന്നാം പാൽ നമുക്കെടുക്കാം. ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെ വ്യത്യാസമൊന്നുമില്ല, രണ്ടും നമ്മൾ ഒന്നിച്ച് തന്നെയാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതാ 2 കപ്പ് വെള്ളം ഒഴിച്ച് ഒന്നാം പാൽ ഞാനിവിടെ റെഡിയാക്കുന്നുണ്ട്. അതൊന്ന് മാറ്റി വെക്കാം. ഇനി അതേ പീരിയിലോട്ട് തന്നെ 2 കപ്പ് വെള്ളം വീണ്ടും ഒഴിച്ചു കൊടുത്ത് നമുക്ക് രണ്ടാം പാൽ കൂടി റെഡിയാക്കിയെടുക്കാം. അങ്ങനെ 4 കപ്പ് തേങ്ങാപ്പാലാണ് ഞാനിവിടെ എടുക്കുന്നത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള തേങ്ങയിൽ നിന്ന് തന്നെ എടുക്കുക. ഫ്രീസറിലൊക്കെ വെച്ച തേങ്ങയാണെന്നുണ്ടെങ്കിൽ അത്ര ടേസ്റ്റി ആയിട്ടും നല്ല ഫ്രഷ് ആയിട്ടുള്ള തേങ്ങാപ്പാലും നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനിയിപ്പം ഞാൻ രണ്ടാം പാലും എടുത്തു. ഇനി നല്ലൊരു ഫൈനായിട്ടുള്ള അരിപ്പയിലൂടെ ഇതൊന്നും കൂടി ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഒട്ടും പൊടിയൊന്നും ഇല്ലാതെ കിട്ടുന്നതിന് വേണ്ടിയാണ്. നിങ്ങൾ ആദ്യമേ തന്നെ ഇങ്ങനെ അരിച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച അവലിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. നല്ല പോലെ കട്ടകളൊന്നുമില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ഒന്ന് മിക്സ് ആകാനായിട്ട്. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ നല്ല പോലെ മിക്സായി കിട്ടുന്നതായിരിക്കും. ഒരു 2-3 മിനിറ്റ് സമയം നല്ല പോലെ ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഒട്ടും കട്ടയില്ലാതെ ഒന്ന് മിക്സാക്കിയെടുക്കാം.
ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ ഹൽവ ഉണ്ടാക്കാനായിട്ട് സെറ്റ് ചെയ്യുന്നത് ആ പാത്രത്തിൽ കുറച്ച് നെയ്യോ എണ്ണയോ എന്തെങ്കിലും തടവി ഒന്ന് ഗ്രീസ് ചെയ്ത് വെക്കാം. ഇനി ഒരു പാനിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ച തേങ്ങാപ്പാലിൻ്റെയും അവലിൻ്റെയും കൂടെ കൂട്ട് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ തീ ഓണാക്കിയിട്ടില്ല. ഇതിലോട്ട് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ തീ ഓണാക്കി നമുക്ക് ഇളക്കി കൊടുത്ത് ഇത് നല്ല പോലെ ഒന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. ഹൈ ഫ്ലെയിമിൽ തന്നെ നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ അടിയിലൊന്നും പിടിക്കത്തില്ല. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം, അടിയിൽ പിടിക്കാതിരിക്കാനായിട്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇതാ നല്ല പോലെ തിളച്ച് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇതുപോലെ തിളച്ചൊന്ന് കുറുകി വന്നു കഴിയുമ്പോൾ നമുക്കിതിലോട്ട് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ലപോലെ ഇതൊന്ന് തിളച്ച് കുറുകി വന്നാൽ നിങ്ങൾക്ക് കാണാം അതിൻ്റെ എമൗണ്ട് ഒരു കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് തിളച്ച് കുറുകി വന്നതിന് ശേഷം നമുക്ക് ശർക്കരപ്പാനി ചേർക്കാം. ശർക്കരപ്പാനി ചൂടോടെയോ തണുത്ത് പോയാലോ ഒന്നും കുഴപ്പമൊന്നുമില്ല, ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇനി ശർക്കരപ്പാനി കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഞാനിത് മൊത്തവും ചെയ്തെടുത്തത്. നിങ്ങൾക്കിനി അടുക്കി പിടിക്കുന്നു എന്ന് തോന്നുമ്പോൾ ഒന്ന് തീയൊന്ന് കുറച്ച് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് ഇതുപോലെ ഇളക്കി കുറുക്കിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് അതിൻ്റെ എമൗണ്ട് എല്ലാം കുറഞ്ഞ് കുറുകി കുറുകി വരുന്നത് നമുക്ക് മനസ്സിലാകും. ഇതങ്ങനെ പെട്ടെന്നൊന്നും വരത്തില്ല, ഏകദേശം ഒരു 30 to 45 minutes എടുക്കും ഇതുപോലൊന്ന് കുറുകി നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഹലുവ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതാ നല്ല പോലെ കുറുകി ഒരു ചെറിയതായിട്ടൊന്ന് കുറുകി നല്ല പോലെ വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ കുറച്ച് കാഷ്നട്ടൊന്ന് ചെറുതായി കട്ട് ചെയ്ത് 1 ടേബിൾ സ്പൂൺ വെളുത്ത എള്ളും കുറച്ച് ഏലക്കാപ്പൊടി കൂടി ഫ്ലേവറിന് വേണ്ടി ചേർക്കുന്നുണ്ട്. ഈ ഒരു സമയമാകുമ്പോൾ നമ്മൾ ചേർത്ത് കൊടുക്കണം, അതാണ് നല്ലത്. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ഹലുവായും നല്ല പോലെ നമ്മൾ ഇളക്കി മിക്സാക്കി എടുക്കുന്നതായിരിക്കും. ഇതിലോട്ട് നമ്മൾ ഒരു തുള്ളി പോലും എണ്ണയോ നെയ്യോ ഒന്നും ചേർക്കുന്നില്ല. ആ തേങ്ങാപ്പാലിൽ നിന്നും വരുന്ന എണ്ണ മാത്രമാണ് നമ്മളിതിൽ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ അത് പാനിൽ നിന്നൊക്കെ വിട്ടു വരുന്നൊരു പരുവത്തിലോട്ടായിട്ടുണ്ട്. ഇനി തീ കുറച്ചൊന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമുക്കിതിൽ നിന്ന് നല്ല പോലെ എണ്ണ വിട്ടു വരുന്നിടം വരെ ഒന്ന് ഹൽവ പരുവത്തിൽ ആക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ നിങ്ങൾക്ക് കാണാം അതിൻ്റെ സൈഡിൽ നിന്നെല്ലാം നല്ല പോലെ എണ്ണ തെളിഞ്ഞു വരുന്നുണ്ട്. നമ്മൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ ഉപയോഗിച്ചാൽ ഇതുപോലെ നല്ല പോലെ എണ്ണ തെളിഞ്ഞ് വെളിയിൽ വരുന്നതാണ്. അപ്പോൾ ഇതാ കാണാം നല്ല പോലെ എണ്ണ വെളിയിലോട്ട് വന്ന് ഒഴുകി വരുന്നുണ്ട്. ഈ ഒരു പരുവാകുന്നിടം വരെ വേണം നമ്മൾ ഹലുവയാക്കി എടുക്കാനായിട്ട്. അതിൻ്റെ ബാക്ക് സൈഡ് കണ്ടോ, ഇതുപോലെ മറിച്ചിടുമ്പോൾ മുരിഞ്ഞു മുരിഞ്ഞു വരും. ആ ഒരു പരുവത്തിലാണ് നമ്മൾ ഹലുവ റെഡിയാക്കി എടുക്കേണ്ടത്. ഇപ്പോൾ ഇത് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിത് ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യുന്നത് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ആ ചൂടോടുകൂടി തന്നെ ഇട്ട് കൊടുക്കാവുന്നതാണ്. നല്ലപോലെ എണ്ണയെല്ലാം തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി അതിലായി എക്സ്ട്രാ ഉള്ള ഓയിൽ നമുക്കൊരു ടിഷ്യൂ പേപ്പർ വെച്ച് ഒപ്പിയെടുക്കാം, അല്ലെങ്കിൽ ഒരു സ്പൂൺ കൊണ്ട് പതുക്കെ കോരിയെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഒന്ന് ചെരിച്ച് വെച്ച് കൊടുത്താൽ, ഒന്ന് തണുത്തതിന് ശേഷം ചെരിച്ച് വെച്ച് കൊടുത്താൽ അതിങ്ങനെ ഒഴുകിപ്പോരുന്നതായിരിക്കും. തണുത്തതിന് ശേഷം ഞാനൊന്ന് കവർ ചെയ്ത് വെച്ചതാണ്. ഞാനിത് രാത്രിയിൽ ഉണ്ടാക്കി വെച്ചിട്ട് രാവിലെയാണ് കട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ദാ അതിൽ നിന്നും ഒന്ന് വിടിയിപ്പിച്ചെടുത്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ ഹൽവ കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ കുറച്ച് എമൗണ്ടാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഉണ്ടാക്കാവുന്നതാണ്.
ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല ചൂയി ആയിട്ടുള്ള, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹൽവയാണ്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നല്ല സോഫ്റ്റുമാണ്, അതുപോലെ നല്ല ചൂയി ആയിട്ടുള്ള ഒരു ഹൽവയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ കുറഞ്ഞ ചേരുവയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുറച്ച് സമയം ഒന്ന് ഇളക്കിയെടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ചെയ്യുക. എല്ലാവർക്കും നന്ദി. Thank.